നിങ്ങൾക്ക് കിട്ടിയ എന്യൂമറേഷൻ ഫോമിൽ നിങ്ങളുടെ പേരും വിലാസവും വോട്ട് ചെയ്യുന്ന ബൂത്തിൻ്റെ വിവരങ്ങളും QR കോഡും നിങ്ങളുടെ ഫോട്ടോയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ഫോമിൽ മൂന്ന് വിഭാഗങ്ങളിൽ പൂരിപ്പിക്കാനുള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ രണ്ട് വിഭാഗം മാത്രമേ പൂരിപ്പിക്കാനുള്ളൂ. ഇനി ഇതിൽ പൂരിപ്പിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ഒന്നാമത് കിടക്കുന്നത് ജനനത്തീയതിയാണ്. ആ ജനനത്തീയതി എഴുതാനുള്ള കോളമാണിത്. തൊട്ട് താഴെ Aadhaar number. Aadhaar number optional എന്നാണ് എഴുതിയേക്കണത്. അതിനർത്ഥം താല്പര്യമുണ്ടെങ്കിൽ എഴുതിയാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. മൂന്നാമത്തെ കോളത്തിൽ മൊബൈൽ നമ്പർ എഴുതുക. നാലാമത്തേൽ പിതാവിൻ്റെ അഥവാ രക്ഷിതാവിൻ്റെ പേരെഴുതുക. തൊട്ട് താഴെ പിതാവിൻ്റെ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ അവരുടെ തിരിച്ചറിയൽ കാർഡ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നമ്പർ അതിൽ കാണാം. മൂന്ന് ഇംഗ്ലീഷ് അക്ഷരവും മറ്റ് നമ്പറുകളും കൂടിയ ഒരു നമ്പറാണത്. ആ നമ്പർ ലഭ്യമാണെങ്കിൽ മാത്രം എഴുതിയാൽ അത് നിർബന്ധവുമില്ല. അടുത്ത് എഴുതേണ്ട മാതാവിൻ്റെ പേര്, അതുപോലെ തന്നെ മാതാവിൻ്റെ എപ്പിക് നമ്പർ, അത് ലഭ്യമെങ്കിൽ, നിർബന്ധമില്ല. അടുത്ത പങ്കാളിയുടെ പേര്, അതും ബാധകമാണെങ്കിൽ എഴുതിയാൽ മതി, ഇല്ലെങ്കിൽ എഴുതണ്ട. പങ്കാളിയുടെ എപ്പിക് നമ്പർ, അതും ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി, നിർബന്ധമില്ല. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും നിർബന്ധമാണ് പൂരിപ്പിക്കാൻ. ഒന്നാമത്തെ വിഭാഗത്തിൽ പൂരിപ്പിക്കാൻ എല്ലാവർക്കും നിർബന്ധമാണ്. താഴെ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ കോളം പൂരിപ്പിക്കേണ്ടത് 2002 വോട്ടർ പട്ടികയിൽ പേര് ഉള്ളവരാണ് ഈ ഭാഗം പൂരിപ്പിക്കേണ്ടത്. ഈ ഭാഗം അവർ പൂരിപ്പിക്കേണ്ടതില്ല. 2002 വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്തവർ ഈ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്. ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതില്ല. ഒന്നാമത്തെ ഭാഗം നമ്മൾ പൂരിപ്പിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ ഭാഗം അല്ലെങ്കിൽ മൂന്നാമത്തെ ഭാഗം പൂരിപ്പിക്കുന്നതിന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത ആ വോട്ടർ പട്ടിക നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അതിൽ നിന്നുമാണ് വിവരങ്ങൾ എഴുതേണ്ടത്. 2002 വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നറിയുന്നതിനുള്ള ലിങ്കാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഈ ലിങ്കിൽ കയറി നിങ്ങളുടെ ജില്ലയും നിയോജക മണ്ഡലവും ബൂത്തും നിങ്ങളുടെ തിരിച്ചറിയൽ കാർഡ് നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ ആ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അതിൽ കാണുന്നതാണ്. തൊട്ട് താഴെയുള്ള ലിങ്കിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ ബൂത്തിലെ വോട്ടർ പട്ടിക മുഴുവനായും ലഭിക്കുന്നതാണ്. ഇതുപോലൊരു ലിസ്റ്റായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതിൽ നിന്ന് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് തിരഞ്ഞ് കണ്ടെത്താവുന്നതാണ്. നിങ്ങളുടെ അയൽപക്കമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ആ ആളുടെ പേര് വെച്ചിട്ട് നിങ്ങളുടെ ഏരിയ നിങ്ങൾക്ക് മനസ്സിലാക്കുകയും പെട്ടെന്ന് കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇനി ഇതിൽ ആദ്യം ചോദിച്ചിരിക്കുന്നത് വോട്ടറുടെ പേരാണ്. 2002 ആ പട്ടിക പ്രകാരം നിങ്ങളുടെ പേരെന്താണോ അത് മാത്രമേ എഴുതാവുള്ളൂ. അതിൽ കിടക്കുന്ന അതേപോലെ തന്നെ എഴുതുക. അടുത്ത് ചോദിച്ചിരിക്കുന്നതിൽ എപ്പിക് നമ്പറാണ്. ഈ വോട്ടർ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുവിൻ്റെ പേരിൻ്റെ കഴിഞ്ഞിട്ട് തൊട്ടടുത്ത കോളത്തിലായിട്ട് ഒരു നമ്പർ കാണാം. ആ നമ്പറാണ് തിരിച്ചറിയൽ കാർഡ് നമ്പറാണത്. ആ നമ്പറാണ് ഇവിടെ എപ്പിക് നമ്പർ എന്നത് എഴുതേണ്ടത്. അത് ലഭ്യമെങ്കിൽ എഴുതിയാൽ മതി, നിർബന്ധവുമില്ല. തൊട്ട് താഴെ ബന്ധുവിൻ്റെ പേര്, നിങ്ങളുടെ ആ വോട്ടർ ലിസ്റ്റ് പ്രകാരം നിങ്ങളുടെ ബന്ധുവിൻ്റെ പേരെന്താണോ കിടക്കുന്നത് അതേപോലെ തന്നെ ഇവിടെ ബന്ധുവിൻ്റെ പേരെഴുതുക. തൊട്ട് താഴെ ബന്ധം, അയാൾ ആരാണ്, ഭാര്യയാണോ ഭർത്താവാണോ അച്ഛനാണോ അമ്മയാണോ എന്നുള്ളത്. തൊട്ട് താഴെ ജില്ല, ഏത് ജില്ലയാണ്. അടുത്ത സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിങ്ങളുടെ നിയമസഭാ മണ്ഡലം ഏതാണോ അതിൻ്റെ പേര് എഴുതുക. തൊട്ട് താഴെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ആ നമ്പർ കിട്ടുന്നതിന് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള വോട്ടർ പട്ടികയുടെ ഒന്നാമത്തെ കോളത്തിൽ കിടക്കുന്നതാണ് നിങ്ങളുടെ നിയോജക മണ്ഡലത്തിൻ്റെ നമ്പർ. AC code എന്ന് എഴുതിയിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ നിയോജക മണ്ഡലത്തിൻ്റെ നമ്പർ, അതാണ് അവിടെ എഴുതേണ്ടത്. തൊട്ട് വലതുവശത്തായിട്ട് ഭാഗം നമ്പർ, ഭാഗം നമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബൂത്ത് നമ്പർ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് നമ്മുടെ വോട്ടർ പട്ടികയിൽ രണ്ടാമത് കിടക്കുന്ന സാധനമാണ്. പാർട്ട് കോഡ് എന്നാണ് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. അതാണ് നിങ്ങളുടെ ബൂത്ത് നമ്പർ. അടുത്ത മൂന്നാമത് എഴുതിയിരിക്കുന്ന ക്രമ നമ്പർ, നിങ്ങളുടെ പേര് എത്രാമത്തെ നമ്പറായിട്ടാണ് കിടക്കുന്നത് എന്നാണ്. അത് നമ്മുടെ വോട്ടർ പട്ടികയിൽ മൂന്നാമത്തെ കോളത്തിൽ കിടക്കുന്നുണ്ട്, സീരിയൽ നമ്പർ. 2002 വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഇല്ലെങ്കിൽ രണ്ടാമത്തെ കോളമാണ് പൂരിപ്പിക്കേണ്ടത്. ആ രണ്ടാമത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത് ആ വോട്ടർ പട്ടികയിൽ പേരുള്ള നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ വിവരങ്ങളാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. ആ ബന്ധു എന്നത് നിങ്ങളുടെ അച്ഛനാകാം, അമ്മയാകാം, അല്ലെങ്കിൽ വല്യച്ഛനോ വല്യമ്മയോ ഏതെങ്കിലും ഒരു ബന്ധു. ആ വോട്ടർ പട്ടികയിൽ പേരുള്ള നിങ്ങളുടെ ആ ബന്ധു ഉണ്ടല്ലോ, ആ ബന്ധുവിൻ്റെ വിവരങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. അത് ഈ പട്ടികയിൽ നോക്കി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ പട്ടികയിൽ നിന്നും അയാളുടെ പേര് ഈ വോട്ടർ പട്ടികയിൽ എങ്ങനെയാണോ കിടക്കുന്നത് അതേ പ്രകാരം എഴുതേണ്ടതാണ്. തൊട്ട് താഴെ അയാളുടെ എപ്പിക് നമ്പർ, അതും ഈ വോട്ടർ പട്ടികയിൽ കിട്ടുന്നതാണ്. പിന്നെ ബന്ധുവിൻ്റെ പേര്, അതും വോട്ടർ പട്ടികയിലുണ്ടാവും. അയാളുടെ ബന്ധുവിൻ്റെ പേര് ഇവിടെ, അയാളുടെ പേര് ഇവിടെ, അയാളുടെ ബന്ധുവിൻ്റെ പേര്. ഇനി ആ ബന്ധു ആരാണെന്നുള്ള ചോദ്യം കൂടെ ഉണ്ട്, അതും കൂടി എഴുതണം. ബന്ധം
2002-ലെ ആ ബന്ധു, അതായത് ഇപ്പോൾ മുകളിൽ പേര് എഴുതിയിരിക്കുന്നുണ്ടല്ലോ, അയാളും വോട്ടറും തമ്മിലുള്ള ബന്ധമാണ് എഴുതേണ്ടത്.
ജില്ല എഴുതണം, പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, പിന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ മൂന്ന് നമ്പറുകൾ എഴുതുക. ഫോം ഫിൽ ചെയ്ത് താഴെ ഒപ്പ് ഇടേണ്ട സ്ഥലത്ത് നിങ്ങളുടെ ഒപ്പിടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിൻ്റെ ഒപ്പിട്ടാലും മതിയാകും. രണ്ട് ഫോം ഫില്ല് ചെയ്ത് ഒരു ഫോം BLOയെ ഏൽപ്പിക്കുക, ഒരു ഫോം നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുക.